ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറ് കൊണ്ട് മുറുക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ്, എള്ള്, ജീരകം ഇതെല്ലാം ഇതിനകത്ത് ചേർക്കണം. അപ്പോൾ ആദ്യം ചോറും അരിപ്പൊടിയും സമാസമം എടുക്കണം. അതെടുത്ത് ഞാനൊന്ന് ശകലം ഉപ്പും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഞാൻ ഇത് പകുതി, ചിലപ്പോൾ അര ഗ്ലാസ് ചോറാണെങ്കിൽ അര ഗ്ലാസ് അരിപ്പൊടി, അങ്ങനെ ഞാൻ സമാസമം അങ്ങനെ എടുത്ത് ഉപ്പ് ചേർത്തങ്ങ് അരച്ചു. അരച്ചതിന് ശേഷം ഞാനിതിലേക്ക് കടുക്, സോറി എള്ള് എള്ളിട്ടു, പിന്നെ ജീരകം, ഇത് നന്നായിട്ട് അങ്ങ് കുഴയ്ക്കണം. പിന്നെ നല്ലോണം കുഴഞ്ഞ് വരുമ്പോൾ ഒരു ശകലം കായപ്പൊടി ഇതിലേക്ക് ചേർക്കണം. കയ്യിലൊരു ശകലം എണ്ണ പുരട്ടിയിട്ട് നമ്മൾ കുഴയ്ക്കാമെന്നുണ്ടെങ്കിൽ ഒട്ടും കയ്യിലൊന്നും പറ്റത്തില്ല. വെള്ളം വെള്ളത്തിൽ മുക്കിക്കിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ ഒരു ഇത് വരത്തില്ലേ. ഒരു ശകലം കായപ്പൊടി, വീഴുന്നില്ല. ഇതിലേക്ക് ഒരു ശകലം കായപ്പൊടി കൂടെ ചേർത്ത് നല്ലോണം അങ്ങ് കുഴയ്ക്കുക. ഞായറാഴ്ച ആയതുകൊണ്ട് ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിയെ കണ്ടു വന്നു. നമ്മൾ നന്നായിട്ട് ഇനി ഒത്തിരി പ്രശ്നമില്ല, അരയുമ്പം നന്നായിട്ടെല്ലാം ചേർന്ന് അരയുമല്ലോ. പിന്നെ ഒരു ശകലം എണ്ണ ഞാൻ കയ്യെ പുരട്ടി, അതുകൊണ്ട് അധികം അങ്ങോട്ട് കയ്യെ പറ്റുന്നില്ല. ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തവിടെണ്ണ ഒഴിക്കുക.
ഇതിനി എണ്ണ ചൂടായി വരണം. ആ സമയം കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് റെഡി മുറുക്ക്. ഞാൻ ഇതിപ്പോൾ എനിക്ക് ഇത്രയും വിസ്താരമുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമേ എടുത്തുള്ളേ. അല്ലെ പിന്നെ ഉരുളിയൊക്കെ എടുക്കണം. ഓ അപ്പോൾ വേണ്ട, ഇത് രണ്ടെണ്ണം വെച്ചുണ്ടാക്കിയാൽ മതി. ഒത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചീനച്ചട്ടി തന്നെയാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഇടിയപ്പത്തിൻ്റെ ഇതിലേക്കാണ് ഇടുവാണ്. അപ്പം ഞാൻ ഇതിന് ഈ ഇടിയപ്പത്തിൻ്റെ ഇതിനകത്ത് ഞാൻ ശകലം എണ്ണ പുരട്ടി. അപ്പം നമുക്ക് സ്മൂത്തായിട്ട് ഇങ്ങ് പോരും. ഇതിപ്പോൾ ഞാൻ സാധാരണ ഞാൻ ഇത് മിക്കവാറും ഒക്കെ ഇങ്ങനെ മുറുക്ക് ഉണ്ടാക്കും. പക്ഷെ എന്നാൽ പോലും ഞാൻ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ അളവൊക്കെ ശരിയാണോ, മുറുക്ക് റെഡിയായിട്ട് വരുന്നുണ്ടോന്നറിയാൻ ഞാൻ ആദ്യം ഒരു ട്രയലൊക്കെ നടത്തും. ആദ്യം ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടേ നോക്കും. അപ്പോൾ ഇന്ന് ട്രയൽ നടത്തിയതാണ്. നടത്തിയപ്പം ആദ്യം ഇടിയപ്പത്തിൻ്റെ അച്ച് മാറ്റിയില്ല. അപ്പോൾ നോക്കിയപ്പം ഇവിടെ ചേച്ചിയുണ്ട്. ചേച്ചി പറയാ, ഏതേ ഇടിയപ്പം ഇറങ്ങി വരുന്നെന്ന്. എല്ലാം മാറ്റി. എന്താറിയോ, ഈ വീഡിയോ എടുക്കുന്നതിൻ്റെയും വർത്താനം പറഞ്ഞണം, എന്തൊക്കെ പറയണം, ഒക്കെ ശരിയാവുമോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ഇത് അച്ചിനകത്ത് ഇതിനകത്ത് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇച്ചിരി എണ്ണ പുരട്ടിയാണ് ഞാൻ വെച്ചത്. അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ടിങ്ങി പോരും. അപ്പം നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. അപ്പം ഞാൻ തവിടെണ്ണയാണ് എടുത്തേക്കുന്നത്. തവിടെണ്ണ ഞാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരു ചെറിയ പിന്നെ ചീനച്ചട്ടിയാണ്, വലിയ ചീനച്ചട്ടിയല്ല. അത് കാരണം ഇതിനകത്ത് രണ്ടെണ്ണ ഇടാൻ പറ്റത്തുള്ളൂ. ഞാൻ പിന്നെ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. അല്ലെ പിന്നെ നമ്മൾ ഉരുളി എടുക്കാനൊക്കെ പോകണം. ഇത് മതിയല്ലോ. അപ്പം ഏകദേശം വേണ്ട ഇതായിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിലോട്ട് ഇടുവാണ്.
ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല മുരുമുരാന്നിരിക്കും. ചേച്ചി ആ കണ്ണാപ്പ് വരുന്നുണ്ട്.
അതൊക്കെ വേ വലുത് മറ്റേത് വേണ്ടേ? അരിപ്പ
അല്ല, ഇതായാലും മതി.
മതിയോ?
ആ,
അതവിടെ തന്നെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തില്ല.
ഇത് നമ്മൾ തീ ഒത്തിരി ഒന്നും കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമ്മൾ എന്തെങ്കിലും, അല്ല അത് വേണ്ട, എന്തെങ്കിലും കഴിക്കാൻ വേണം, ഒന്നുമില്ലല്ലോ എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാക്കി വെക്കാം. ഒരു ശകലം ചോറിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു രണ്ട് ഗ്ലാസ് നിറയെ ചോറെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അരിപ്പൊടി അതേ അളവിൽ ചേർത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. എള്ളും ജീരകവും ഒക്കെ ചേർത്ത് എടുക്കാം. ഇനി എള്ളും ജീരകവും ഒന്നും ഇല്ലെങ്കിലും ഇതൊക്കെ ടേസ്റ്റാണ്, നമുക്ക് കഴിക്കാം. ഇതിവിടെ സാധാരണ ഇവിടെ ഒരു പാത്രമുണ്ട്, അത് നിറയെ ഉണ്ടാക്കി വെക്കും, ഒരാഴ്ച പോലും ഇരിക്കത്തില്ല. ഇവിടെ ചേച്ചി ഞായറാഴ്ച തോറും ചേച്ചി ഒരു സഹായത്തിന് വരുന്ന ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ബാക്കി വരുന്ന ചോറ് കണ്ടാൽ ഉടനെ ചേച്ചി പറയും മുറുക്കുണ്ടാക്കാമെന്ന്. അങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇത് ഇട്ടിട്ട് എവിടോട്ടെങ്കിലും ഒന്ന് മാറിയാൽ അത് കരിഞ്ഞു പോകും. ഇതാണ്ട് ഞാൻ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് മൂത്തിട്ടുണ്ട് കണ്ട, കണ്ട ശബ്ദം കേട്ടാ. അപ്പം ഇനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉണ്ടാക്കി റെഡിയാക്കിയിട്ട് വരാം. ഇത് ഞാനിപ്പോൾ അഞ്ചാറ് മുറുക്കായേ, തീർന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാനായിരുന്നു. ഈ മാവ് നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇപ്പം എനിക്കറിയത്തില്ലായിരുന്നു, ചേച്ചിയാണ് ഇപ്പം പറഞ്ഞത് ചിലർ അയമോദകം ചേർക്കും. ഇതൊന്നും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് ഇപ്പം നാക്കിലൊക്കെ ഇങ്ങനെ ഒരു പൊട്ടൽ പോലൊക്കെ ഇങ്ങനെ ചില സമയത്തൊക്കെ ഈ തൊലി പോയ അങ്ങനെ അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എരിവ് ഒട്ടും പറ്റുകയില്ല. ഒരു ശകലമെങ്കിലും എരിവിട്ട് ആയിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് കഴിക്കാൻ പ്രയാസം. അതുകൊണ്ട് ഞാനിതൊരു സാധാരണ രീതിയിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഇതിവിടെ ഏറ്റവും കഴിക്കുന്ന അമ്മയാണ്.
അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് നാല് മണിക്ക് ചായയുടെ കൂടെ എന്തെങ്കിലും, അപ്പം നമുക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന സാധനം നമ്മളങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ. അപ്പം ഞാനിപ്പോൾ ഇത് കപ്പ അന്ന് വറുത്ത് കുറച്ചുണ്ട്, അത് തീർന്നു. ഒരു രണ്ട് കപ്പ പച്ചക്കറി ചേട്ടൻ വന്നപ്പോൾ വാങ്ങിച്ചു. അതെടുത്തൊന്ന് ചേച്ചി എനിക്ക് അരിഞ്ഞു തന്നു, ഞാനതൊന്ന് വറുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം തന്നെയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിതിനകത്ത് അത്യാവശ്യം ചേർത്ത സാധനമൊക്കെ പറഞ്ഞല്ലോ. ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒന്നും ചേർത്തില്ല. ഞാൻ അയമോദകം ചേർക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ചേച്ചി പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അങ്ങനൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. അപ്പം ഇതാണ്ട് നമ്മൾ മുറുക്കുണ്ടാക്കി. ദേ നല്ല മുരുമുരാന്നിരിക്കും. അപ്പം ഞാൻ കണ്ടോ ഒരെണ്ണം ഇതുണ്ടോ, കണ്ടോ കണ്ടോ, നല്ല മൊരു മൊരാന്നിരിക്കുന്ന മുറുക്കാണേ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാക്കണം. അല്ല, ഉണ്ടാക്കിയിട്ടുള്ള ഒത്തിരി ആൾക്കാർ കാണും. എന്താ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഉണ്ടാ ഇത് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥിരം മുറുക്കിടുന്ന പാത്രമാണ്. അതിനകത്തോട്ട് മുറുക്കിട്ട് വെക്കുക. Okay, thank you.